ലഭിക്കുന്നുണ്ട്. ആ അറിവ് എന്തിനാണെന്ന് ചോദിച്ചാൽ തുളസീദാസ് നമ്മളോട് പറയും, മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ മരിക്കണമെന്നാണ് ഭാഗവതം പഠിപ്പിക്കുക. എങ്ങനെ ജീവിക്കണമെന്ന് മാത്രമല്ല ഭാഗവതം പഠിപ്പിക്കുന്നത്, എങ്ങനെ മരിക്കണമെന്ന് കൂടി പഠിപ്പിക്കുന്നു. അതിൽ ഉദാഹരണമായിട്ട് തുളസീദാസ് അദ്ദേഹത്തിന്റെ ദോഹയിൽ പറയുന്നുണ്ട്, നമ്മളെല്ലാം ജനിക്കുന്ന സമയത്ത് നമ്മൾ കരഞ്ഞുകൊണ്ട് ജനിച്ചു, ചുറ്റുപാട് നിന്നവർ ചിരിച്ചു. ആ നമ്മൾ മരിക്കുന്ന സമയത്ത് നമുക്ക് ചിരിച്ചുകൊണ്ട് മരിക്കാൻ സാധിക്കണം, മറ്റുള്ളവർ കരയുകയും വേണം. അത് സാധിക്കുമോ? അതിനുള്ള ശ്രമം ചെയ്യുക എന്നുള്ളതാണ്. അതിനാണ് ഈ സത്സംഗം. ഓരോ നിമിഷവും ഊർജ്ജസ്വലമായിരിക്കുവാൻ, നമ്മുടെ മുമ്പിലുണ്ടാകുന്ന പ്രതിസന്ധികളെ ഓർത്ത് ഭയപ്പെടുക എന്നതല്ല, അതിനെ എങ്ങനെ അതിക്രമിക്കാം, ആപത്തിന്റെ ശിരസിൽ ചവിട്ടി എങ്ങനെ സഞ്ചരിക്കാം. വിഷസർപ്പങ്ങളെ സാക്ഷാൽ കൈലാസനാഥൻ അദ്ദേഹത്തിന്റെ കർണത്തിൽ ആഭരണങ്ങളായി അണിഞ്ഞിരിക്കുന്നു. അവിടെ വിഷസർപ്പങ്ങളല്ല, പുറമേക്ക് നോക്കിയാൽ വിഷസർപ്പമാണെങ്കിലും കഴുത്തിൽ കർണാഭരണങ്ങളാണ്. അതേപോലെ നമ്മുടെ മുമ്പിലുണ്ടാകുന്ന വിഷയങ്ങളെ അതിക്രമിച്ചു പോകാൻ, നമ്മളാരും പ്രതിസന്ധി ആഗ്രഹിക്കുന്നവരല്ല, നമ്മൾ ആരും ദുഃഖമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ ഇതൊക്കെ ഉണ്ടാകുമെന്ന് നമ്മുടെ ഉള്ളിൽ ബോധമുണ്ടായാൽ ഉണ്ടായാലും വിഷയമില്ല, അതിനെ അതിക്രമിക്കാൻ സാധിക്കുമെന്നാണ്. ആ ജ്ഞാനമാണ് സത്സംഗം നമുക്ക് ഓരോരുത്തർക്കും നൽകുക. അതിനാണ് വീണ്ടും ഭഗവാന്മാരുടെ കൃപാകടാക്ഷം കൊണ്ട് നമുക്ക് ഒരുമിച്ചിരിക്കുവാനും അറിവ് പങ്കുവയ്ക്കുവാനും നേടുവാനുള്ള ഒരവസരം കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ ഗണപതി ഹോമത്തോടുകൂടി സമാരംഭിക്കും. നാളെ രാവിലെ 5:30 മണിക്ക് ശേഷം ഗണപതി ഹോമം, 6:30 മണിക്ക് വിഷ്ണു സഹസ്രനാമ ജപം. എല്ലാ സജ്ജനങ്ങളും അതിൽ പങ്കാളികളാകണം. സമയനിഷ്ഠ കൃത്യമായിട്ടുണ്ടാകും. സഹസ്രനാമ ജപം 6:30 തന്നെയായിരിക്കും, 6:32-നപ്പുറത്തേക്ക് പോകില്ല. പിന്നീട് നാളെ രാവിലെ പൗരാണികരെയൊക്കെ ദക്ഷിണ നൽകി സ്വീകരിക്കുന്നു. കീർത്തനത്തോടുകൂടി പാരായണം ആരംഭിച്ച് ഒന്നാം ദിവസമായ നാളെ ഒന്നാമത്തെ സ്കന്ധം മുതൽ അഞ്ചാമത്തെ സ്കന്ധം വരെയാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. നാളെ വരാഹാവതാരം, ഭഗവാന്റെ ദശാവതാരങ്ങളിൽ ആദ്യത്തെ അവതാരമായിട്ടാണ് വരാഹാവതാരത്തെ വർണ്ണിക്കുക. പലപ്പോഴും ദശാവതാരങ്ങളോട് ക്രമം വെച്ചിട്ടുണ്ട് നമ്മൾ. മത്സ്യകൂർമ്മ വരാഹശ നരസിംഹശ വാമന രാമോ രാമ രാമശ കൃഷ്ണ കൽക്കിർ ജനാർദ്ദന. പക്ഷേ അത് പുരാണങ്ങളിലുള്ള ഒരു ശ്ലോകമല്ല, അത് ഒരു ഭക്തന്റെ ഭാവത്തിൽ വന്ന ശ്ലോകമാണ്. അതുകൊണ്ടാണ് ഭാഗവതത്തിൽ ആദ്യത്തെ അവതാരം വരാഹാവതാരമാണ്. കാരണം ഭൂമിയെ ഉദ്ധരിക്കാൻ വേണ്ടി ഭഗവാൻ സ്വീകരിച്ച അവതാരം.
ആ വരാഹാവതാരം നാളെ രാവിലെ പാരായണം ചെയ്യും. ആ സമയത്ത് വിശേഷമായ ആരാധന യജ്ഞശാലയിൽ നടക്കും. നാളെ യജ്ഞശാലയിലെ പ്രധാനപ്പെട്ട അർച്ചന ഭൂവരാഹ അർച്ചന എന്ന അർച്ചനയാണ്. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾക്കും ഭൂമി സംബന്ധമായ പോരായ്മകളൊക്കെ പരിഹരിക്കപ്പെടുവാനും ഭൂവരാഹ അർച്ചന എന്ന അർച്ചനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതിനുവേണ്ടി രസീതുകളൊക്കെ എടുത്ത് എല്ലാവരും നേരത്തെ സമർപ്പിക്കണം. അതുപോലെ നാളെ വിശേഷമായൊരു നിവേദ്യം, ഒറ്റയപ്പം എന്നൊരു നിവേദ്യമാണ്. നരസിംഹമൂർത്തി വരാഹമൂർത്തിക്ക് നിവേദിക്കുന്ന ഒരു നിവേദ്യമാണ്. ഒറ്റയപ്പം നമുക്ക് വഴിപാട് ശീട്ടായിട്ടൊക്കെ സമർപ്പിക്കാൻ സാധിക്കുമെന്ന് എല്ലാവരും സാധിക്കണം. മറ്റൊരു കാര്യം പറയാനുള്ളത്, കുടുംബാർച്ചന എന്നൊരു അർച്ചന. കുടുംബാർച്ചന എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര് നക്ഷത്രവും വീട്ടുപേരും എഴുതി കുടുംബാർച്ചനയ്ക്ക് വേണ്ടി രസീതുകൾ നാളെയും മറ്റന്നാളുമായിട്ടൊക്കെ സമർപ്പിക്കുക. അതിന്റെ പ്രസാദം യജ്ഞത്തിന്റെ സമാപന ദിവസം ഏഴാം ദിവസം ഉച്ചയ്ക്കായിരിക്കും നൽകുക എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ നിറവറകൾ ഒക്കെ വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ടുള്ളതാണ്. നമുക്കറിയാം, കാലാവസ്ഥ നമുക്ക് അനുകൂലമോ പ്രതികൂലമോ ഒക്കെ ആകാം. പക്ഷേ നമ്മുടെ ദേശത്ത് ദേശദേവന്മാരുടെ തിരുസന്നിധി നടക്കുന്ന സത്സംഗത്തിൽ നമ്മുടെ സാന്നിധ്യം കൊണ്ടും നമ്മുടെ സമർപ്പണം കൊണ്ടും, നേരത്തെ തന്ത്രി അദ്ദേഹം സൂചിപ്പിച്ചു, നമ്മുടെ കുടുംബപരമായിരിക്കുന്ന സാന്നിധ്യം കൊണ്ട്, വ്യക്തി മാത്രമല്ല കുടുംബാംഗങ്ങളുടെ സാന്നിധ്യം കൊണ്ടും അതിനെ പൂർണ്ണമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിന് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രഭാഷണത്തെ സമർപ്പിക്കാം. എല്ലാവരും നേരെ ഇരുന്ന് ജപിക്കുക. കായേ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. എല്ലാവരും സന്തോഷത്തോടെ വീടുകളിലേക്ക് പോവുക. രാവിലെ നടക്കുന്ന കർമ്മങ്ങളിൽ പങ്കാളികളാകുക.